Israel വ്യോമാക്രമണത്തിൽ നൂറ്റി എൺപത്തിരണ്ടോളം പേർ കൊല്ലപ്പെട്ടതായി ലെബനൻ. എഴുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെ മുതൽ തെക്കൻ ലെബനനിലെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ശത്രുക്കൾ ആക്രമണം നടത്തുന്നതായി മന്ത്രാലയം വ്യക്തമാക്കി. മുന്നൂറോളം Hezbollah കേന്ദ്രങ്ങളെ തിങ്കളാഴ്ച ആക്രമിച്ചതായി ഇസ്രയേൽ സൈന്യം എക്സിൽ കുറിച്ചു. കൂടുതൽ ആക്രമണങ്ങൾക്ക് തലവൻ ഹെർസി ഹെലവി അനുമതി നൽകിയതായും I D F വ്യക്തമാക്കി. Hezbollah ഉപയോഗിക്കുന്ന കെട്ടിടങ്ങൾക്ക് സമീപത്ത് നിന്ന് മാറാനാവശ്യപ്പെട്ട ടെക്സ്റ്റ് വോയിസ് മെസ്സേജുകൾ ലഭിച്ചുവെന്ന് തെക്കൻ ലെബനനിലെ താമസക്കാരെ ഉദ്ധരിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. Hezbollah യുടെ കീഴിലുള്ള ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ സ്വയരക്ഷയ്ക്ക് വേണ്ടി മാറി താമസിക്കണമെന്നും സന്ദേശങ്ങളിൽ ആവശ്യപ്പെടുന്നുണ്ട്. നേരത്തെ ഇസ്രായേൽ സൈന്യത്തിന്റെ വക്താക്കൾ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച മുന്നറിയിപ്പുകൾക്ക് സമാനമാണ് ഈ സന്ദേശമെന്നും ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ഇത്തരത്തിലൊരു സന്ദേശം തന്റെ ഓഫീസിനും ലഭിച്ചതായി ലെബനൻ ഇൻഫർമേഷൻ മന്ത്രി സ്ഥിരീകരിച്ചു. എൺപതിനായിരത്തിലേറെ ഇത്തരം കോളുകൾ വന്നതായി ഔദ്യോഗിക ടെലികോം സേവനദാതാക്കളായ ഒഗേറോ അറിയിച്ചു. അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ നിർത്തിവെക്കാൻ തെക്കൻ ലെബനനിലെ എല്ലാ ആശുപത്രികൾക്കും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അത്യാഹിത വിഭാഗത്തിൽ പരിക്കേറ്റെത്തുന്നവർക്ക് ചികിത്സ നൽകാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നിർത്തണം. തിങ്കളാഴ്ച രാവിലെ മുതൽ നടന്ന വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ നൂറുകണക്കിന് ആളുകളാണ് ആശുപത്രികളിലെത്തുന്നത്. തെക്കൻ ലെബനനിലും ബെയ്റൂട്ടിലും സ്കൂളുകൾക്ക് രണ്ട് ദിവസം അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെയാണ് ഇസ്രായേൽ വീണ്ടും ലെബനനിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളും സ്ത്രീകളും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെട്ടതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പറയുന്നു. രാജ്യത്തുടനീളം മുന്നൂറിലേറെ കേന്ദ്രങ്ങളിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇക്കാര്യം ഇസ്രായേൽ സേന തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. Hezbollah യെ ലക്ഷ്യം വെച്ചാണ് ആക്രമണമെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നതെങ്കിലും കൊല്ലപ്പെട്ടവരെല്ലാം സാധാരണക്കാരാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലെ ലബായിലും യഹ്മോറിലും വീടുകൾ പെട്രോൾ പമ്പുകളും കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടന്നതെന്ന് ലെബനൻ ദേശീയ വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്യുന്നു. പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെടുകയാണ്. വീടുകളിലും മറ്റ് കെട്ടിടങ്ങളിലുമുള്ളവരോട് എത്രയും പെട്ടെന്ന് ഒഴിയണമെന്നാവശ്യപ്പെട്ട് എൺപതിനായിരത്തിലധികം ഫോൺ കോളുകളാണ് ലഭിച്ചതെന്ന് ലെബനനിലെ ടെലികോം അധികൃതരെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ചില റിപ്പോർട്ടുകൾ പറയുന്നു. തെക്കൻ ലെബനനിലും ബെയ്റൂട്ടിലും ജനങ്ങൾക്ക് സമാനമായ ഫോൺ കോളുകൾ ലഭിച്ചിട്ടുണ്ട്. നേരത്തെ ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലാണ് ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിയതെങ്കിൽ ഇന്ന് രാജ്യത്തുടനീളം ഇസ്രായേൽ ബോംബ് വർഷിക്കുകയാണ്. പേജർ വോക്കി ടോക്കി സ്ഫോടനത്തിന് പിന്നാലെ ഇസ്രായേലും ലെബനനും തമ്മിൽ സംഘർഷം രൂക്ഷമായിരിക്കുകയാണ്. ഇസ്രായേലുമായി നേരിട്ട് സംഘർഷത്തിനൊരുങ്ങുകയാണ് Hezbollah യും. മുപ്പത്തിയേഴ് പേരായിരുന്നു ഇസ്രായേലിന്റെ പേജർ വോക്കി ടോക്കി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. തുടർന്ന് ലെബനൻ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഏതാനും ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെട്ടിരുന്നു. Hezbollah യും ഇസ്രായേലും തമ്മിൽ തുറന്ന യുദ്ധത്തിലേക്കാണ് കടക്കുന്നത്. News desk, Keralakaumudi.